ഇമാം റാസിയുടെ കാലത്ത് ബാഗ്ദാദില് ഹോസ്പിറ്റൽ ഉണ്ടാക്കാൻ വേണ്ടി അന്ന് ഭരണാധികാരി പറഞ്ഞു, നല്ല ബെസ്റ്റ് സ്ഥലം നോക്കി തിരഞ്ഞെടുക്കണം.
ഇമാം റാസിയുടെ കാലത്ത് ബാഗ്ദാദില് ഹോസ്പിറ്റൽ ഉണ്ടാക്കാൻ വേണ്ടി അന്ന് ഭരണാധികാരി പറഞ്ഞു, നല്ല ബെസ്റ്റ് സ്ഥലം നോക്കി തിരഞ്ഞെടുക്കണം.
റാസി ഒരാ ഒരറവുകാരൻ്റെ അടുത്ത് ചെന്ന് ആട്ടിറച്ചി മുറിച്ച് വാങ്ങിയിട്ട് അങ്ങനെ ഓരോ കഷ്ണം ഇറച്ചി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി തൂക്കിയിട്ട് നൂലിൽ കെട്ടിയിട്ട്, എന്നിട്ട് ഇറച്ചി കഷ്ണങ്ങൾ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും.
റാസി ഒരാ ഒരറവുകാരൻ്റെ അടുത്ത് ചെന്ന് ആട്ടിറച്ചി മുറിച്ച് വാങ്ങിയിട്ട് അങ്ങനെ ഓരോ കഷ്ണം ഇറച്ചി ഇങ്ങനെ ഇടക്കിടക്ക് ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി തൂക്കിയിട്ട് നൂലിൽ കെട്ടിയിട്ട്, എന്നിട്ട് ഇറച്ചി കഷ്ണങ്ങൾ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും.
എവിടെയാണ് ഇറച്ചി കേടുവരുന്നത്, എവിടെയാണ് ആദ്യം കേടുവരുന്നത്, എവിടെയാണ് ഏറ്റവും അവസാനമായി കേടുവരുന്നത് എന്ന് നോക്കി അങ്ങനെ ഒരു സ്ഥലം കണ്ടു.
എവിടെയാണ് ഇറച്ചി കേടുവരുന്നത്, എവിടെയാണ് ആദ്യം കേടുവരുന്നത്, എവിടെയാണ് ഏറ്റവും അവസാനമായി കേടുവരുന്നത് എന്ന് നോക്കി അങ്ങനെ ഒരു സ്ഥലം കണ്ടു.
എല്ലാ ഇറച്ചിയും കേടുവന്നിട്ടും അവസാനത്തെ പീസ് കേടുവന്നിട്ടില്ല.
എല്ലാ ഇറച്ചിയും കേടുവന്നിട്ടും അവസാനത്തെ പീസ് കേടുവന്നിട്ടില്ല.
അപ്പൊ അത് ഏറ്റവും നല്ല വായുവുള്ള സ്ഥലമാണെന്ന് കണ്ടെത്തി അവിടെ ഹോസ്പിറ്റൽ ഉണ്ടാക്കി.
അപ്പൊ അത് ഏറ്റവും നല്ല വായുവുള്ള സ്ഥലമാണെന്ന് കണ്ടെത്തി അവിടെ ഹോസ്പിറ്റൽ ഉണ്ടാക്കി.
ആ ഹോസ്പിറ്റലിൽ വന്നാൽ പിന്നെ മരുന്നൊന്നും ആവശ്യമില്ല, അവിടുന്ന് തന്നെ രോഗം മാറും.
ആ ഹോസ്പിറ്റലിൽ വന്നാ പിന്നെ മരുന്നൊന്നും ആവശ്യമില്ല, അവിടുന്ന് തന്നെ രോഗം മാറും.
ബിലാൽ റളിയല്ലാഹു അൻഹു മദീനയിൽ ചെന്നപ്പോ പനി പിടിച്ചിട്ട് പാടിയില്ലേ?
ബിലാൽ റളിയല്ലാഹു അൻഹു മദീനയിൽ ചെന്നപ്പോ പനി പിടിച്ചിട്ട് പാടിയില്ലേ?
അലാ ലൈത ശിഅരി ഹൽ അബീതന്ന ലൈലതൻ ബിവാദിൻ വഹൗലി ഇദ്ഖിറും വജലീലു എന്നാണ് ആ lemon grass
അലാ ലൈത ശിഅരി ഹൽ അബീതന്ന ലൈലതൻ ബിവാദിൻ വഹൗലി എന്നാണ് ആ lemon grass
lemon grass ഇഞ്ചിപ്പുല്ലും അതുപോലെ ജലീലും ഒക്കെയുള്ള ഔഷധോദ്യാനത്തിനിടയിലൊന്ന് ഉറങ്ങാൻ കഴിയുന്ന സമയം എപ്പോഴാണ്?
lemon grass ഇഞ്ചിപ്പുല്ലും അതുപോലെ ജലീലും ഒക്കെയുള്ള ഔഷധോദ്യാനത്തിനിടയിൽ ഒന്ന് ഉറങ്ങാൻ കഴിയുന്ന സമയം എപ്പോഴാണ്?
ഫഹൽ അരിദൻ യൗമൻ മിയാഹ മജിന്നത്തിൻ ഫഹൽ യബ്ദു വല്ലി ശാമത്തും വതുഫീലു.
ഫഹൽ അരിദൻ യൗമൻ മിയാഹ മജിന്നത്തിൻ ഫഹൽ യബ്ദു വല്ലി ശാമത്തും വതുഫീലു.
ആ മലയോര വെള്ളത്തിലൊന്ന് മുങ്ങിക്കുളിക്കാനും എഴുന്നേറ്റ് നോക്കുമ്പോൾ നാലുഭാഗത്തും മലകൾ കാണാനും ഒക്കെ എപ്പോഴാണ് സാധിക്കുക എന്ന് ചോദിച്ചു.
ആ മലയോര വെള്ളത്തിലൊന്ന് മുങ്ങിക്കുളിക്കാനും എഴുന്നേറ്റ് നോക്കുമ്പോൾ നാലുഭാഗത്തും മലകൾ കാണാനും ഒക്കെ എപ്പോഴാണ് സാധിക്കുക എന്ന് ചോദിച്ചു.
മജിന്നത്ത് അറഫയുടെ സമീപത്തുണ്ടായിരുന്ന ഒരു തടാകമായിരുന്നു അത്.
മജിന്നത്ത് അറഫയുടെ സമീപത്തുണ്ടായിരുന്ന തടാകമായിരുന്നു അത്.
ഈ ബെയ്ത്ത് ഓർമ്മ വന്നിട്ടാണ് നമ്മൾ നോളജ് സിറ്റിയിലെ ഉദ്യാനത്തിന് ബിലാൽ സ്ക്വയർ എന്ന് പേര് കൊടുത്തത് ഈ ബെയ്ത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
ഈ ബെയ്ത്ത് ഓർമ്മ വന്നിട്ടാണ് നമ്മള് നോളജ് സിറ്റിയിലെ ഉദ്യാനത്തിന് ബിലാൽ സ്ക്വയർ എന്ന് പേര് കൊടുത്തത് ഈ ബെയ്ത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
അപ്പൊ ഔഷധോദ്യാനങ്ങൾ, നല്ല വായുള്ള സ്ഥലം, കുളിക്കാനുള്ള നല്ല ഇടം, നല്ല വായു വേണം.
അപ്പൊ ഔഷധോദ്യാനങ്ങൾ, നല്ല വായുള്ള സ്ഥലം, കുളിക്കാനുള്ള നല്ല ഇടം, നല്ല വായു വേണം.
മദീനയിൽ ചെന്നപ്പോൾ അവിടുത്തെ വായു മോശമായിരുന്നു.
മദീനയിൽ ചെന്നപ്പോൾ അവിടുത്തെ വായു മോശമായിരുന്നു.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനെ പരിസ്ഥിതി പഠനം നടത്താൻ വേണ്ടി ഏർപ്പാട് ചെയ്യുകയും അവര് പഠിച്ചു വാദി ബുത്ഹാൻ എന്ന് പറയുന്ന നദി ദിശ മാറ്റി ഒഴുക്കണം എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനെ പരിസ്ഥിതി പഠനം നടത്താൻ വേണ്ടി ഏർപ്പാട് ചെയ്യുകയും അവര് പഠിച്ചു വാദി ബുത്ഹാൻ എന്ന് പറയുന്ന നദി ദിശ മാറ്റി ഒഴുക്കണം എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു.
അങ്ങനെ വാദി ബുത്ഹാൻ ദിശ മാറ്റി ഒഴുക്കുകയും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മദീനയുടെ പരിസ്ഥിതി നന്നാവുകയും ചെയ്തു.
അങ്ങനെ വാദി ബുത്ഹാൻ ദിശ മാറ്റി ഒഴുക്കുകയും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മദീനയുടെ പരിസ്ഥിതി നന്നാവുകയും ചെയ്തു.
നബിതങ്ങൾ പരിസ്ഥിതി നന്നാകാൻ വേണ്ടി പ്രാർത്ഥനകളും ഏറെ നടത്തി.
ജനങ്ങൾ പരിസ്ഥിതി നന്നാകാൻ വേണ്ടി പ്രാർത്ഥനകളും ഏറെ നടത്തി.
ആ വാദി ബുത്ഹാനിന്റെ വളരെ മോശമായ വെള്ളം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ദിശ മാറ്റി ഒഴുകിയപ്പോൾ അതിലേക്ക് സൂര്യതാപം, സൂര്യരശ്മികൾ കൃത്യമായി പതിക്കാൻ തുടങ്ങി.
ആ വാദി ബുത്ഹാനിന്റെ വളരെ മോശമായ വെള്ളം ഒരാഴ്ച കഴിഞ്ഞപ്പോ ദിശ മാറ്റി ഒഴുകിയപ്പോ അതിലേക്ക് സൂര്യതാപം, സൂര്യരശ്മികൾ കൃത്യമായി പതിക്കാൻ തുടങ്ങി.
അങ്ങനെ അത് ശുദ്ധിയായി.
അങ്ങനെ അത് ശുദ്ധിയായി.
തങ്ങളതെടുത്തുകൊണ്ട് മുഖം കഴുകി വൃത്തിയായി കാണിച്ചു.
തങ്ങളതെടുത്തുകൊണ്ട് മുഖം കഴുകി വൃത്തിയായി കാണിച്ചു.
അപ്പൊ സ്വഹാബികൾക്കൊക്കെ സന്തോഷമായി.
സ്വഹാബികൾക്കൊക്കെ സന്തോഷമായി.
നമ്മുടെ മർക്കസ് ഇവിടെ മാലിന്യത്തിന്റെ വെള്ളമൊക്കെ നിറഞ്ഞ് ശുദ്ധീകരിക്കാൻ കഴിയാതെ വന്നപ്പോൾ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉണ്ടാക്കിയത് അതാണ്, S T P, sewerage treatment plant.
നമ്മുടെ മർക്കസ് ഇവിടെ മാലിന്യത്തിന്റെ വെള്ളമൊക്കെ നിറഞ്ഞ് ശുദ്ധീകരിക്കാൻ കഴിയാതെ വന്നപ്പോൾ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉണ്ടാക്കിയത് അതാണ്, S T P, sewerage treatment plant.
അതിൻ്റെ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ അന്നത്തെ മന്ത്രി കോടിയേരി ആ പത്താം ഡിഗ്രിയിൽ കറങ്ങി വരുന്ന അവസാനത്തെ വെള്ളം എടുത്തിട്ട് മുഖം കഴുകിയിട്ട് കാണിച്ചു.
അതിന്റെ ഉദ്ഘാടനത്തിന് വന്നപ്പോ അന്നത്തെ മന്ത്രി കോടിയേരി ആ പത്താം ഡിഗ്രിയിൽ കറങ്ങി വരുന്ന അവസാനത്തെ വെള്ളം എടുത്ത് മുഖം കഴുകിയിട്ട് കാണിച്ചു.
സി ഡബ്ല്യു ആർ ഡി എമ്മുകാർ പറയുന്നത് കുടിക്കാൻ പറ്റുമെന്നാ വെള്ളം.
സി ഡബ്ല്യു ആർ ഡി എമ്മുകാർ പറയുന്നത് കുടിക്കാൻ പറ്റുമെന്നാ വെള്ളം.
പക്ഷെ നമ്മുടെ മനസ്സ് സമ്മതിക്കൂല, അതിന് മുമ്പത്തെ അവസ്ഥ അറിയുന്നത് കൊണ്ട്.
പക്ഷെ നമ്മുടെ മനസ്സ് സമ്മതിക്കൂല, അതിന് മുമ്പത്തെ അവസ്ഥ അറിയുന്നത് കൊണ്ട്.
വൻ നഗരങ്ങളിലൊക്കെ ചെന്നാൽ അത്തരം വെള്ളമാണ് ഇന്ന് കുടിക്കാൻ കിട്ടുക.
വൻ നഗരങ്ങളിലൊക്കെ ചെന്നാൽ അത്തരം വെള്ളമാണ് കുടിക്കാൻ കിട്ടുക.
പല ഇംഗ്ലണ്ടുകാരൊക്കെ പറയും, ഒരാൾ കുടിച്ച് മൂത്രമൊഴിച്ച് വീണ്ടും അയാൾ കുടിച്ച് മൂത്രമൊഴിച്ച് അങ്ങനെ അഞ്ചു പ്രാവശ്യമൊക്കെ മൂത്രമൊഴിച്ച് തന്നെ കുടിക്കുന്നുണ്ടാകും.
ഇംഗ്ലണ്ടുകാരൊക്കെ പറയും, ഒരാൾ കുടിച്ച് മൂത്രമൊഴിച്ച് വീണ്ടും അയാൾ കുടിച്ച് മൂത്രമൊഴിച്ച് അങ്ങനെ അഞ്ചു പ്രാവശ്യമൊക്കെ മൂത്രമൊഴിച്ച് തന്നെ കുടിക്കുന്നുണ്ടാകും.
ശുദ്ധമായ വെള്ളം കിട്ടണം.
ശുദ്ധമായ വെള്ളം.
അപ്പൊ വെള്ളത്തെ കേടുവരുത്താൻ പാടില്ല, അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം.
അപ്പൊ വെള്ളത്തെ കേടുവരുത്താൻ പാടില്ല, അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം.
കോഴിക്കോട് നഗരത്തില് ടിപ്പു സുൽത്താൻ, ഫത്ഹ് അലി ടിപ്പു സുൽത്താന്റെ മുരീദായിരുന്നു.
കോഴിക്കോട് നഗരത്തില് ടിപ്പു സുൽത്താൻ, ഫത്ഹ് അലി ടിപ്പു സുൽത്താന്റെ മുരീദായിരുന്നു.
ടിപ്പു സുൽത്താൻ കോഴിക്കോട്ടെ ഷെയ്ഖ് ജിഫ്രി തങ്ങളുടെ മുരീദായിരുന്നു.
ടിപ്പു സുൽത്താൻ കോഴിക്കോട്ടെ ഷെയ്ഖ് ജിഫ്രി തങ്ങളുടെ മുരീദായിരുന്നു.
ഷെയ്ഖിനെ കാണാൻ വേണ്ടി ടിപ്പു സുൽത്താൻ വരുമ്പോ അദ്ദേഹത്തിന്റെ പട ഇരുന്നൊരു സ്ഥലമാണ് നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ സ്ഥലം, പട പടയാളി പറമ്പ് എന്ന് പറയുന്ന ഈ സ്ഥലം.
ഷെയ്ഖിനെ കാണാൻ വേണ്ടി ടിപ്പു സുൽത്താൻ വരുമ്പോ അദ്ദേഹത്തിന്റെ പട ഇരുന്നൊരു സ്ഥലമാണ് നമ്മളിപ്പോ ഇരിക്കുന്ന ഈ സ്ഥലം, പടയാളി പറമ്പ് എന്ന് പറയുന്ന ഈ സ്ഥലം.
ഇതിനപ്പുറത്ത് പടനിലവും ബത്തേരിയിലെ സുൽത്താൻസ് ബത്തേരിയും ഒക്കെ അതിൻ്റെ ഭാഗമാണ്.
ഇതിനപ്പുറത്ത് പടനിലവും ബത്തേരിയിലെ സുൽത്താൻ ബത്തേരിയും ഒക്കെ അതിന്റെ ഭാഗമാണ്.
അങ്ങനെ ടിപ്പു കോഴിക്കോട്ട് വന്നപ്പോ ഉസ്താദായ ഷെയ്ഖ് ജിഫ്രിയോട് എന്താണ് നഗരത്തിന് ആവശ്യം, ഉസ്താദിന് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നാട്ടുകാർക്ക് കുടിക്കാൻ വെള്ളം വേണം.
അങ്ങനെ ടിപ്പു കോഴിക്കോട്ട് വന്നപ്പോ ഉസ്താദായ ഷെയ്ഖ് ജിഫ്രിയോട് എന്താണ് നഗരത്തിന്റെ ആവശ്യം, ഉസ്താദിന് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അവര് പറഞ്ഞു, നാട്ടുകാർക്ക് കുടിക്കാൻ വെള്ളം വേണം.
അങ്ങനെയാണ് മാനവിക്രമൻ ചക്രവർത്തി സ്ഥലം കൊടുത്ത് ടിപ്പു സുൽത്താൻ ഒരു കുളമുണ്ടാക്കുന്നത്.
അങ്ങനെയാണ് മാനവിക്രമൻ ചക്രവർത്തി സ്ഥലം കൊടുത്ത് ടിപ്പു സുൽത്താൻ ഒരു കുളമുണ്ടാക്കുന്നത്.
അതിൻ്റെ പേര് മാനാഞ്ചിറ എന്നാണ്.
അതിന്റെ പേര് മാനാഞ്ചിറ എന്നാണ്.
മാനാഞ്ചിറ, ചിറ എന്ന് മലയാളത്തിലും ഖര എന്ന് കന്നഡയിലും പറഞ്ഞാൽ അത് കുളമാണ്.
മാനാഞ്ചിറ, ചിറ എന്ന് മലയാളത്തിലും ഖര എന്ന് കന്നഡയിലും പറഞ്ഞാൽ അത് കുളമാണ്. കുളമാണ് ഖര എന്ന് പറയാം ബാംഗ്ലൂർ പോയാൽ.
മത്തിഖര എന്ന് പറയാം ബാംഗ്ലൂർ പോയാൽ. അപ്പൊ ഈ മാനാഞ്ചിറ കുടിക്കാനുള്ള വെള്ളമാണ്, ഇന്നും അത് കുടിക്കാനാ, ഒരിക്കലും മറ്റൊരാവശ്യത്തിന് മാനാഞ്ചിറയിലെ വെള്ളം മാറ്റിയിട്ടില്ല.
അപ്പൊ ഈ മാനാഞ്ചിറ കുടിക്കാനുള്ള വെള്ളമാണ്, കുടിക്കാനാ, ഒരിക്കലും മറ്റൊരാവശ്യത്തിന് മാനാഞ്ചിറയിലെ വെള്ളം മാറ്റിയിട്ടില്ല.
അപ്പൊ അതിൻ്റെ പരിസരത്തൊന്നും മാലിന്യങ്ങൾ വരാൻ പാടില്ല.
അപ്പൊ അതിന്റെ പരിസരത്തൊന്നും മാലിന്യങ്ങൾ വരാൻ പാടില്ല.
അപ്പൊ ഈ മൊറോക്കോ എന്ന് പറയ മൊറോക്കോയിലുള്ള ഫാസ് നഗരത്തിൽ മൗലായി ഇദ്രീസ് ആ പട്ടണം ഉണ്ടാക്കിയപ്പോ ആ പട്ടണത്തിന്റെ ഏറ്റവും ഉയർന്ന ഭാഗത്തുള്ള ഇന്നത്തെ നമ്മുടെ വയനാട് പോലുള്ള സ്ഥലത്ത് അവിടെ ജലാശയം തീർത്തു, വെള്ളം മുഴുവനും കെട്ടി നിർത്തി.
ഈ മൊറോക്കോ എന്ന് പറയും, മൊറോക്കോയിലുള്ള ഫാസ് നഗരത്തിൽ മൗലായി ഇദ്രീസ് ആ പട്ടണം ഉണ്ടാക്കിയപ്പോ ആ പട്ടണത്തിന്റെ ഏറ്റവും ഉയർന്ന ഭാഗത്തുള്ള ഇന്നത്തെ നമ്മുടെ വയനാട് പോലുള്ള സ്ഥലത്ത് അവിടെ ജലാശയം തീർത്തു, വെള്ളം മുഴുവനും കെട്ടി നിർത്തി.
അവിടുന്ന് ഗ്രാവിറ്റേഷൻ തിയറി പ്രകാരം എല്ലാ വീട്ടിലേക്കും നാഫൂറകൾ കൊടുത്തു.
അവിടുന്ന് ഗ്രാവിറ്റേഷൻ തിയറി പ്രകാരം എല്ലാ വീട്ടിലേക്കും നാഫൂറകൾ കൊടുത്തു.
ഇന്നും ഫാസിൽ ചെന്നാൽ നിങ്ങൾക്ക് കാണാം, ഏതൊരു വീട്ടിലും മസ്ജിദിന്റെ മുന്നിലും എവിടെയും ഒരു നാഫൂറയുണ്ടാകും.
ഇന്നും ഇന്നും ഫാസിൽ ചെന്നാൽ നിങ്ങൾക്ക് കാണാം, ഏതൊരു വീട്ടിലും മസ്ജിദിന്റെ മുന്നിലും എവിടെയും ഒരു നാഫൂറയുണ്ടാകും.
ആ ഒഴുകി വരുന്ന വെള്ളം ഇങ്ങനെ അവിടെ ഫ്രീ ആയിട്ട് വരും.
ആ ഒഴുകി വരുന്ന വെള്ളം ഇങ്ങനെ അവിടെ ഫ്രീ ആയിട്ട് വരും.
ആയിരം വർഷം മുമ്പ് മൗലായി ഇദ്രീസ്
ആയിരം വർഷം മുമ്പ് മൗലാ ഇദ്രീസ്
ഫാസിൽ ചെയ്ത സിസ്റ്റമാണ് ഇപ്പൊ ജാപ്പാൻ കുടിവെള്ളം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത്.
ഫാസിൽ ചെയ്ത സിസ്റ്റമാണ് ഇപ്പൊ ജാപ്പാൻ കുടിവെള്ളം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത്.
വെള്ളം ഇപ്പോഴും എത്തിയിട്ടില്ല.
വെള്ളം ഇപ്പോഴും എത്തിയിട്ടില്ല.
റോഡൊക്കെ കീറി കീറി പൊളിച്ച് പലയിടത്തും ടാങ്ക് ഉണ്ടാക്കി എന്നല്ലാതെ വെള്ളം എത്തിയിട്ടില്ല.
റോഡൊക്കെ കീറി കീറി പൊളിച്ച് പലയിടത്തും ടാങ്ക് ഉണ്ടാക്കി എന്നല്ലാതെ വെള്ളം എത്തിയിട്ടില്ല.
ഷിബു ബേബി ജോൺ മത്സരിക്കാൻ ഉസ്താദിൻ്റെ അടുത്ത് വന്നപ്പോൾ ജല ജലസേചനത്തിൻ്റെ ആളുകളാണ് അവർ.
ഷിബു ബേബി ജോൺ മത്സരിക്കാൻ ഉസ്താദിന്റെ അടുത്ത് വന്നപ്പോ ജല ജലസേചനത്തിന്റെ ആളുകളാണ് അവർ.
അപ്പോൾ അന്ന് ഉസ്താദ് ചോദിച്ചു, എന്താണ് ഈ ജാപ്പാൻ പദ്ധതി കഴിഞ്ഞ ഗവൺമെൻറ് കാലത്തും ഈ ഗവൺമെൻറ് കാലത്തും ഒക്കെ നടക്കുന്നുണ്ടല്ലോ, അതിലൊരു ആക്ഷേപമൊന്നും വന്നിട്ടില്ലല്ലോ?
അപ്പൊ അന്ന് ഉസ്താദ് ചോദിച്ചു, എന്താണ് ഈ ജാപ്പാൻ പദ്ധതി കഴിഞ്ഞ ഗവൺമെന്റ് കാലത്തും ഈ ഗവൺമെന്റ് കാലത്തൊക്കെ നടക്കുന്നുണ്ടല്ലോ, അതിലൊരു ആക്ഷേപമൊന്നും വന്നിട്ടില്ലല്ലോ.
അപ്പൊ അന്ന് അദ്ദേഹം പറഞ്ഞത്, രണ്ട് ഗവൺമെന്റും കൂടെ നടപ്പിലാക്കുന്ന പദ്ധതിയാകുമ്പോൾ വിഹിതം എല്ലാവർക്കും കിട്ടുമല്ലോ, അതുകൊണ്ട് പിന്നെ ആക്ഷേപം വരേണ്ട കാര്യമില്ല എന്ന്.
അപ്പൊ അന്ന് അദ്ദേഹം പറഞ്ഞത് രണ്ട് ഗവൺമെന്റും കൂടെ നടപ്പിലാക്കുന്ന പദ്ധതിയാകുമ്പോൾ വിഹിതം എല്ലാവർക്കും കിട്ടല്ലോ, അതുകൊണ്ട് പിന്നെ ആക്ഷേപം വരേണ്ട കാര്യമില്ല എന്ന്.
അപ്പൊ ജാപ്പാൻ കുടിവെള്ള പദ്ധതി ആയിരം വർഷത്തിന് ശേഷമാണ് നമ്മുടെ നാടുകളിൽ അത്തരം ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്.
അപ്പൊ ജാപ്പാൻ കുടിവെള്ള പദ്ധതി ആയിരം വർഷത്തിന് ശേഷമാണ് നമ്മുടെ നാടുകളിൽ അത്തരം ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്.
അപ്പോൾ ഇസ്ലാമിക നാഗരിക നാഗരിക രീതിയെ മദീനയിൽ വെച്ച് റസൂലുള്ളാഹി തങ്ങൾ അതിനെ ആ ഒരു മസ്ജിദ് ഉണ്ടാക്കി, പിന്നെ അവിടെ സൂക്ക് പണിതു, കാർഷിക ഭൂമിയിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നു, അതുപോലെ തന്നെ നഗര
ഇസ്ലാമിക നാഗരിക രീതിയെ മദീനയിൽ വെച്ച് റസൂലുള്ളാഹി തങ്ങൾ അതിനെ അവർ മസ്ജിദ് ഉണ്ടാക്കി, പിന്നെ അവിടെ സൂക്ക് പണിതു, കാർഷിക ഭൂമിയിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നു, അതുപോലെ തന്നെ നഗര
ഭവന നിർമ്മാണ നിയമങ്ങൾ കൊണ്ടുവന്നു.
ഭവന നിർമ്മാണ നിയമങ്ങൾ കൊണ്ടുവന്നു.
ഒരു ഒരു ഭാഗത്ത് ഒരേ ഉയരമുള്ള കെട്ടിടങ്ങളെ ഉണ്ടാക്കാൻ പാടുള്ളൂ.
ഒരു ഒരു ഭാഗത്ത് ഒരേ ഉയരമുള്ള കെട്ടിടങ്ങളെ ഉണ്ടാക്കാൻ പാടുള്ളൂ.
വലിയ ഉയരങ്ങൾ ഉണ്ടാക്കുന്ന കെട്ടിടമാണെങ്കിൽ അതെല്ലാം ഒരു ഭാഗത്ത്, പിന്നെ അതിൻ്റെ ഇപ്പുറം നിങ്ങൾക്കിപ്പോൾ ഖത്തറിലൊക്കെ ചെന്നാൽ അറിയാം, പതിനൊന്ന് നില മാത്രം ഈ സ്ട്രീറ്റിൽ, അപ്പുറത്ത് ആറ് നില മാത്രം, ഈ ഭാഗത്ത് വില്ലകൾ മാത്രം.
വലിയ ഉയരങ്ങൾ ഉണ്ടാക്കുന്ന കെട്ടിടമാണെങ്കിൽ അതെല്ലാം ഒരു ഭാഗത്ത്, പിന്നെ അതിനിപ്പുറം ഇപ്പോ ഖത്തറിലൊക്കെ ചെന്നാൽ അറിയാം, പതിനൊന്ന് നില മാത്രം ഈ സ്ട്രീറ്റില്, അപ്പുറത്ത് ആറ് നില മാത്രം, വില്ലകൾ മാത്രം.
അങ്ങനെ ഒരു വീടിൻ്റെ ഒരു വീട് മറ്റൊരു വീടിൻ്റെ കാറ്റു തടയാൻ പാടില്ല, ഇവിടുത്തെ പുക അങ്ങോട്ട് പോകാൻ പാടില്ല.
അങ്ങനെ ഒരു വീടിന്റെ ഒരു വീട് മറ്റൊരു വീടിന്റെ കാറ്റ് തടയാൻ പാടില്ല, ഇവിടുത്തെ പുക അങ്ങോട്ട് പോകാൻ പാടില്ല.
ഓസ്ട്രേലിയയിലേക്ക് ചെന്നാൽ ഓസ്ട്രേലിയയിൽ ഏക്കറേജിൽ മാത്രമേ കടലാസോ മാലിന്യങ്ങളോ കൂട്ടിയിട്ട് കത്തിക്കാൻ പറ്റുള്ളൂ.
ഓസ്ട്രേലിയയിലേക്ക് ചെന്നാല് ഓസ്ട്രേലിയ ഏക്കറേജിൽ മാത്രമേ കടലാസോ മാലിന്യങ്ങളോ കൂട്ടിയിട്ട് കത്തിക്കാൻ പറ്റുള്ളൂ.
ഏക്കറേജ് എന്ന് പറഞ്ഞാൽ ഏക്കർ വലിപ്പമുള്ള ഭൂമിയിലെ തീ കൊടുക്കാൻ പറ്റൂ.
ഏക്കറേജ് എന്ന് പറഞ്ഞാൽ ഏക്കർ വലിപ്പമുള്ള ഭൂമിയിലെ തീ കൊടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ പത്ത് സെന്റ് ഭൂമി ഉണ്ടെങ്കിൽ അടിച്ചു മാറ്റിയിട്ട് അവിടെ തീ കൊടുക്കാൻ പാടില്ല, കാരണം അടുത്ത വീട്ടിലേക്ക് പുക പോകുമല്ലോ.
അപ്പൊ പത്ത് സെന്റ് ഭൂമി ഉണ്ടെങ്കിൽ അടിച്ചു മാറ്റി തീ കൊടുക്കാൻ പാടില്ല, കാരണം അടുത്ത വീട്ടിലേക്ക് പുക പോകുമല്ലോ.
അവർ കോഴിയെ വളർത്താൻ പാടില്ല.
കോഴിയെ വളർത്താൻ പാടില്ല.
കോഴിയെ വളർത്തണമെങ്കിൽ കൂട്ടിലിട്ട് വളർത്താം, കോഴിയെ തുറന്നിട്ട് വളർത്തണമെങ്കിൽ ഏക്കറേജുകളായിരിക്കണം.
കോഴിയെ വളർത്തണമെങ്കിൽ കൂട്ടിലിട്ട് വളർത്താം, കോഴിയെ തുറന്നിട്ട് വളർത്തണമെങ്കിൽ ഏക്കറേജുകളായിരിക്കണം.
ഇതൊക്കെ നഗരത്തിലെ നിയമങ്ങളാണ്.
ഇതൊക്കെ നഗരത്തിലെ നിയമം.